അല്ല, അതിലിപ്പോൾ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അന്വേഷക സംഘമാണല്ലോ പരിശോ അവിടെ അന്വേഷണം നടത്തുന്നത്. അതിനേക്കാൾ വിശ്വാസ്യതയുള്ളതാണ് സി ബി ഐ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ അതേ സി ബി ഐയെ കുറിച്ചാണ് കടുത്ത വിമർശനം കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് ഹൈക്കോടതിയെക്കാളും വിശ്വാസം അവരുടെ അഖിലേന്ത്യാ നേതൃത്വം കുറ്റപ്പെടുത്തുന്ന സി ബി ഐ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെല്ലാം കുറച്ച് കഴിയുമ്പോൾ കുറേ കൂടി പ്രകടമായി വരും എന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും ആര് തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ശരിയായ രൂപത്തിൽ അന്വേഷണം പോകും. എത്ര ഉന്നതരായ ആളുകൾ അതിനകത്ത് പെട്ട് കഴിഞ്ഞാലും അവരെല്ലാം ശരിയായ രൂപത്തിൽ ശിക്ഷ ലഭിക്കുന്നതിനാവശ്യമായ നിലയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് അതിൻ്റെ ഒരു സ്റ്റാറ്റസ്?
നമ്മളന്ന് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ വന്ന നിക്ഷേപ വാഗ്ദാനങ്ങളിൽ ഇപ്പോൾ ഇരുപത്തിനാല് ശതമാനം നിർമ്മാണ ഘട്ടത്തിലേക്ക് എത്തി. ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ട് പദ്ധതികളുടെ നിർമ്മാണം ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തൊണ്ണൂറ്റി ഒമ്പതാമത്തെയാണ് അവിടെ അദാനി പ്രഖ്യാപിച്ച പദ്ധതി. ഇപ്പോൾ അഞ്ചാം തീയതി അതിൻ്റെ തറക്കല്ലിടുകയാണ്. ഈ തൊണ്ണൂറ്റി ഒമ്പതിൽ പ്രവാസികളുടെ നിരവധി ഇൻവെസ്റ്റ്മെൻറ്റും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിലത് പൈപ്പ് ലൈനിലാണ്. ഒരു നാൽപ്പത് ശതമാനം ജനുവരിയോടുകൂടി എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ലോജിസ്റ്റിക് പാർക്കിൽ ഇവിടെ നിന്നുള്ള ചില പ്രപ്പോസൽ കൂടി അടുത്ത ഘട്ടത്തിൽ നിർമ്മാണത്തിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ ലോ കേരള ഇന്ത്യയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് സമ്മിറ്റുകൾ പത്ത് ശതമാനമാണ് കൺവേർഷൻ റേറ്റിലേക്ക് വരാറുള്ളത്. നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ തന്നെ ഇരുപത്തി നാല് ശതമാനത്തോളം നിർമ്മാണത്തിലേക്ക് എത്തി. നല്ല രീതിയിൽ സമ്മിറ്റ് പോകുന്നുണ്ട്. ഒരു പ്രവാസി പാർക്ക് എന്ന് ആലോചിച്ചത് ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഒരു പിങ്ക് പാർക്ക് കൂടി വനിതകൾക്ക് വേണ്ടിയുള്ളത് അത് വരുന്നുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പാലക്കാട് ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പോൾ കേരളം പൊതുവെ നല്ലൊരു ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസികൾ നല്ലൊരു പങ്കും തിരിച്ചു വന്ന് സംരംഭങ്ങൾ